ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി നിഷേധികളെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ചില പ്രവാചകന്മാരുടെ സംഭവവും അവരുടെ സമുദായത്തിൻ്റെ സംഭവവും അറിയിച്ചിരുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തുണ്ടായിരുന്ന നിഷേധികൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ നിഷേധികളുടെ അവസ്ഥയെപ്പറ്റിയും അവരുടെ നാശത്തെയും പരാജയത്തെപ്പറ്റിയും ഇതിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. وَاتْلُ عَلَيْهِمْ نَبَأَ نُوحٍ إِذْ قَالَ لِقَوْمِهِ يَا قَوْمِ إِنْ كَانَ كَبُرَ عَلَيْكُمْ مَقَامِي كبر عليكم مقامي وتذكيري بآيات الله فعلى الله فعلى الله توكلت فأجمعوا أمركم وشركاءكم وشركاءكم ثم لا يكن أمركم عليكم غمة عليكم غمة ثم قضوا إلي ولا تنظرون. അവർക്ക് നൂഹ് നബിയുടെ വൃത്താന്തം ഓതി കേൾപ്പിക്കുക. അദ്ദേഹം തൻ്റെ സമുദായത്തോട് ഇപ്രകാരം പറഞ്ഞ സന്ദർഭം: എൻ്റെ സമുദായമേ, എൻ്റെ സാന്നിധ്യവും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള എൻ്റെ ഉപദേശവും നിങ്ങൾക്ക് ഭാരമായി തോന്നുന്നുവെങ്കിൽ ഞാൻ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് തീരുമാനം എടുത്തുകൊള്ളുക. അതിൽ നിങ്ങളുടെ പങ്കാളികളെയും കൂട്ടിക്കൊള്ളുക. പിന്നെ നിങ്ങളുടെ തീരുമാനത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും ഉണ്ടാകരുത്. പിന്നീട് എന്നോട് ചെയ്യാൻ ഉദ്ദേശിച്ചതെല്ലാം ചെയ്യുക. എനിക്ക് സാവകാശം നൽകേണ്ടതില്ല. فَإِن تَوَلَّيْتُمْ فَمَا سَأَلْتُكُم مِّنْ أَجْرٍ إِنْ أَجْرِيَ إِلَّا عَلَى اللَّهِ وَأُمِرْتُ أَنْ أَكُونَ مِنَ الْمُسْلِمِينَ. നിങ്ങൾ മുഖം തിരിച്ച് പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങളിൽ നിന്നും കൂലിയൊന്നും ആവശ്യപ്പെടുന്നില്ല. എൻ്റെ കൂലി അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ അനുസരണയുള്ളവരിൽ പെട്ടവനാകാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു.
فكذبوه فنجيناه ومن معه في الفلك في الفلك وجعلناهم خلائف وأغرقنا الذين وأغرقنا الذين كذبوا بآياتنا فانظر كيف كان عاقبة المنذرين. അപ്പോൾ അവർ അദ്ദേഹത്തെ കളവാക്കി. തദവസരം അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പം കപ്പലിലുള്ളവരെയും നാം രക്ഷിച്ചു. അവരെ നാം പിൻഗാമികളാക്കി. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവരെ നാം മുക്കി നശിപ്പിച്ചു. മുന്നറിയിപ്പ് നൽകപ്പെട്ടവരുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നോക്കുക. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി ചുരുങ്ങിയ ഒരു വിവരണം നൽകുകയാണ്. അടുത്ത സൂറത്തായ സൂറത്തുൽ ഹൂദിൽ ഇതിനെപ്പറ്റി വിശദമായി അള്ളാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമാണ് ആദ്യമായി വിഗ്രഹ ആരാധന ആരംഭിച്ചത്. അതിനു മുമ്പ് വരെ എല്ലാവരും ഏകദൈവ വിശ്വാസത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ജനങ്ങളിലോട്ട് വിഗ്രഹ ആരാധന കടന്നു വരികയും അവരിൽ അവരിൽപ്പെട്ടതായ സജ്ജനങ്ങളുടെ പ്രതിമകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ ആരാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ അവരിലോട്ട് അള്ളാഹു തആല പ്രവാചകനായി നൂഹ് നബി അലൈഹിസ്സലാമിനെ അയക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് വർഷം അവരുടെ അടുക്കൽ പരിശ്രമിക്കുകയും അവരെ സന്മാർഗത്തിലോട്ട് പ്രവേശിപ്പിക്കാനായി ധാരാളമായി ത്യാഗങ്ങൾ ചെയ്യുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തു, അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കി കൊടുത്തു, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി വിശദീകരിച്ചു കൊടുത്തു. ഇങ്ങനെ പല രീതിയിലും ദീർഘമായ ഒരു കാലം നൂഹ് നബി അലൈഹിസ്സലാം അവരുടെ ഇടയിൽ പരിശ്രമിച്ചു. എന്നാൽ ഇത്രയെല്ലാം പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിലും തുച്ഛം ആളുകൾ മാത്രമായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാമിനോടൊപ്പം അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നൂഹ് നബി അലൈഹിസ്സലാം പല രീതിയിലും നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ സന്മാർഗത്തിലാക്കാനായി പരിശ്രമിച്ചു. സൂറത്തു നൂഹിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, അദ്ദേഹം രാപ്പകലില്ലാതെ പരിശ്രമിച്ചു. പല രീതിയിലും സമുദായത്തെ സന്മാർഗത്തിലോട്ട് കൊണ്ടുവരാനായി അദ്ദേഹം പരിശ്രമിച്ചു. ഇങ്ങനെ വലിയ ത്യാഗം ആ സമുദായത്തെ ഏകദൈവ വിശ്വാസത്തിലോട്ടാക്കാനായി അദ്ദേഹം സഹിക്കുകയും വലിയ രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം ഇങ്ങനെയെല്ലാം പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ സമുദായം വളരെ മോശമായ രീതിയിലായിരുന്നു അദ്ദേഹത്തോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സമുദായത്തോട് അദ്ദേഹം പറയുന്നതായി ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായത്തോട് പറയുകയുണ്ടായി, നിങ്ങൾ എൻ്റെ ഉപദേശം നിങ്ങൾക്ക് ഭാരമായി തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളും നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന നിങ്ങളെ ദൈവങ്ങളും എനിക്കെതിരെ എന്തെല്ലാം തീരുമാനിക്കുന്നുണ്ടോ അതെല്ലാം തീരുമാനിച്ചു കൊള്ളുക.
എന്നെ നിങ്ങൾക്ക് ഉപദ്രവിക്കണമെങ്കിൽ ഉപദ്രവിച്ചു കൊള്ളുക, എനിക്കെതിരെ നിങ്ങൾക്ക് പല ഗൂഢാലോചനകൾ നടത്തണമെങ്കിൽ നടത്തിക്കൊള്ളുക, എന്നെ നശിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു കൊള്ളുക, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. കാരണം ഞാൻ അള്ളാഹുവിൽ ബലമേൽപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ഒരു ഭൗതികമായ താല്പര്യത്തെ ആഗ്രഹിച്ചുകൊണ്ടുമല്ല. നിങ്ങളോടൊരു കൂലിയും ഇതിൻ്റെ പേരിൽ ഞാൻ ആവശ്യപ്പെടുന്നില്ല, ഒരു ഭൗതിക സ്ഥാനവും ഇതിൻ്റെ പേരിൽ ആവശ്യപ്പെടുന്നില്ല. ഇതിൻ്റെ പ്രതിഫലം എനിക്ക് നൽകേണ്ടത് അള്ളാഹുവാണ്. അവൻ്റെ കൽപ്പന പ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ അവൻ സംരക്ഷിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഗൂഢാലോചനകളും നടത്തിക്കൊള്ളുക. എനിക്കെതിരെ നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും എന്തെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം നിങ്ങൾ ചെയ്തു കൊള്ളുക. എനിക്ക് യാതൊരു പേടിയുമില്ല. ഞാൻ അള്ളാഹുവിൽ ബലമേൽപ്പിക്കുന്നു, അവൻ എന്നെ സംരക്ഷിക്കുന്നതാണെന്ന് നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് പറയുകയുണ്ടായി. എന്നോട് അള്ളാഹു കൽപ്പിച്ചത് യഥാർത്ഥ വിശ്വാസിയായി തീരാൻ വേണ്ടിയാണ്. ആ വിശ്വാസത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്, നിങ്ങളെ അതിലോട്ട് ക്ഷണിക്കാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നല്ല രീതിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരികയും അതേ നിങ്ങൾക്ക് എത്തിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. എത്തിച്ചു തന്നിട്ട് വീണ്ടും അതിനെ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ കുഴപ്പമാണ്. അതുകൊണ്ട് അള്ളാഹു എന്നെ പാഴാക്കുന്നതല്ല, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നുവെന്ന് നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് പറയുകയുണ്ടായി. എന്നാൽ അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, നൂഹ് നബി അലൈഹിസ്സലാം ഇങ്ങനെയെല്ലാം പറഞ്ഞെങ്കിലും രാപ്പകലില്ലാതെ പരിശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സമുദായം അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ കളവാക്കുകയുണ്ടായി, നിഷേധിക്കുകയുണ്ടായി. അള്ളാഹുവിൽ നിന്നും അദ്ദേഹം എത്തിച്ചു കൊടുത്ത സന്ദേശത്തെ തള്ളിക്കളയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നൂഹ് നബി അലൈഹിസ്സലാമിനെയും സമുദായത്തെയും സംരക്ഷിക്കുകയും ബാക്കിയുള്ള നിഷേധികളായ സമുദായത്തെ വലിയ പ്രളയത്തിൽ അകപ്പെടുത്തിക്കൊണ്ട് മുക്കി നശിപ്പിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും അവർക്ക് ശിക്ഷ വന്നപ്പോൾ ആർക്കും അവരെ രക്ഷിക്കാൻ സാധിച്ചില്ല. അള്ളാഹു തആല പ്രളയം ഉണ്ടാക്കുകയും അതിലവരെ മുക്കി നശിപ്പിക്കുകയും ചെയ്തപ്പോൾ അവരുടെ വിഗ്രഹങ്ങളോ ആൾദൈവങ്ങളോ അവർക്ക് സഹായിയായി തീർന്നില്ല. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും അള്ളാഹു തആല സംരക്ഷിക്കുകയും വിജയികളാക്കി തീർക്കുകയും ചെയ്യുകയുണ്ടായി. ഇതുപോലെ തന്നെയാണ് മക്ക മുശ്രിക്കീങ്ങളെ നിങ്ങളുടെ അവസ്ഥയും ഉണ്ടാവുക. ഇതുപോലെ തന്നെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുന്ന പാപകർമ്മങ്ങൾ കഴിയുന്ന ഓരോരുത്തരുടെ അവസ്ഥയും ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ തീരുമാനം അവരുടെ മേൽ വരുന്ന സന്ദർഭത്തിൽ ഒരിക്കലും അള്ളാഹുവിൽ നിന്നും അവരെ രക്ഷിക്കാൻ ആരും ഉണ്ടാവുന്നതല്ല. അതിൻ്റെ മുമ്പിൽ ഒരു രീതിയിലും അവർക്ക് എത്ര ഉയർന്നവരാണെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അന്തിമ വിജയം എപ്പോഴും വിശ്വാസികൾക്കായിരിക്കും, പരാജയമായിരിക്കും നിഷേധികൾക്കുണ്ടാവുക എന്ന സന്ദേശം അള്ളാഹു തആല ഈ സംഭവത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് മുൻകഴിഞ്ഞ സമുദായങ്ങളും അവരുടെ പ്രവാചകന്മാരെ നിഷേധിച്ചിരുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നു. അവർക്കുണ്ടായ അന്ത്യം ഇങ്ങനെയാണ്. നിങ്ങളും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുമ്പോഴും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിർ പ്രവർത്തിക്കുമ്പോഴും ചിന്തിക്കുക, അതേ അള്ളാഹു ഈ അവസ്ഥയിൽ നിങ്ങളെയും ആക്കുന്നതാണെന്ന് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്.
നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവത്തെ പറ്റി കൂടുതൽ വിശദീകരണം അടുത്ത സൂറത്തായ സൂറത്തുൽ ഹൂദിൽ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവവും അദ്ദേഹത്തിൻ്റെ സമുദായത്തെ പറ്റിയും അവിടെ വെച്ച് മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.